എല്ലാവർക്കും നമസ്കാരം. എ ജിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക്, ഒരു കിടിലൻ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിൽക്കുന്നത് പിന്നെയും തെക്കനാട്ടിലാണ്. വടക്കനാടും തെക്കനാടും ഇങ്ങനെ ഓടി ഓടി നിൽക്കുകയാണ്. അപ്പോൾ സീസണൊക്കെ തീർന്നുകൊണ്ട് ഒരുപാട് ഇൻ്റർവ്യൂസ് ഇങ്ങനെ പെൻഡിങ് ആയിട്ടുണ്ട്, ഓരോന്നോരോന്നിങ്ങനെ ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് നമ്മുടെ ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഒരുപാട് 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 കമൻറ്റ് വന്ന പേരാണ്. ഒത്തിരി ആൾക്കാർ അന്വേഷിച്ച ഒരു ആളാണ്. ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്ത് ഇന്നാരുടെ ആ ആളുടെ വീഡിയോ എടുക്കാമോ, എന്താണ് നിങ്ങൾ അയാളുടെ വീഡിയോ എടുക്കാത്തത്, എന്താണ് നിങ്ങൾ ആ ചേട്ടൻ്റെ വീഡിയോ എടുക്കാത്തതെന്നൊക്കെ ഒരുപാട് രൂക്ഷമായിട്ടും ഒക്കെ സംസാരിച്ച ഒരുപാട് കമൻറ്റുകൾ വന്നൊരു പേരാണ്. അപ്പോൾ നമ്മൾ കൊല്ലത്തിൻ്റെ മണ്ണിത് കൊട്ടിയത്തിൻ്റെ മണ്ണാണ്, കൊട്ടിയം. അപ്പോൾ കൊട്ടിയം എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും ആളിനെ മനസ്സിലായി കാണും. കൊട്ടിയം അഭിലാഷ് ചേട്ടൻ്റെ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. കൊട്ടിയം അഭിലാഷ് ചേട്ടൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ, ഇപ്പം കൊട്ടിയം അഭിലാഷ് ചേട്ടൻ കയറിയ ആനകൾ, അഭിലാഷ് ചേട്ടൻ്റെ ജീവിതത്തിൽ നടന്ന ഒരുപാട് അനുഭവങ്ങൾ, എന്തുകൊണ്ട് കൊട്ടിയം അഭിലാഷ് ഇപ്പം ഒരാന കയറുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ എന്തുകൊണ്ട് ഒരു നെഗറ്റീവുള്ളൊരു വ്യക്തിയായി മാറി എന്നത് തുടങ്ങി ഒരുപാട് കഥകൾ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എ ജിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ എ ജിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഹലോ ചേട്ടാ, ഇപ്പം ആനപ്പണിക്ക് വന്നിട്ട് ഇത്തരം വർഷങ്ങളായി ഒരുപാട് നല്ല നല്ല വഴക്കുള്ള ആനകൾ കയറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ആനപ്പണി എന്നൊരു ആനക്കടലിലേക്ക് എടുത്തു ചാടാനും പിന്നീട് അതിൽ തന്നെ നിന്നു പോകാനും ഒരു ഇമ്പം തോന്നിയത് കൊണ്ടാണോ, അതൊരു എന്താണ് അതിലേക്കൊരു കാരണമായത്?
കാരണം ആന പ്രേമമാണ്. ആനയെ പ്രേമിച്ചിട്ട് ആനയെ സ്നേഹിച്ചിട്ട് ആനയുടെ കൂടെ പോയിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരാൻ പറ്റിയില്ല.
ആനപ്രേമം പറ്റിയില്ല.
അങ്ങനെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ജോയിൻ ചെയ്ത് മുമ്പോട്ട് പോയി, ജോലി ചെയ്ത് പോയി.
ആ, എത്രാമത്തെ വയസ്സിലാണ് ആദ്യത്തെ ആനപ്പണിക്ക് ഇറങ്ങുന്നത്?
ഞാൻ ഒമ്പതും പത്തിനും ഇടയ്ക്ക് ഇറങ്ങുന്നത്. പത്ത് വയസ്സായിട്ടില്ല അതിന് മുന്നേ, ഒമ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇറങ്ങി.
ഇറങ്ങി. ഈ സ്കൂൾ പഠനകാലത്താണല്ലോ ഇറങ്ങിയത്.
അതെ അതെ,
ആ ഒരു ഇപ്പം എന്താ പറയണ്ടേ, നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അതുപോലും നമ്മൾ മുടക്കിയിട്ട് ഇറങ്ങിയിട്ട് ഈ ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നേടാൻ പറ്റിയിട്ടുണ്ടോ അഭിലാഷയുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു?
എൻ്റെ ലൈഫിൽ നേടാൻ പറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം കുറച്ച് ആനകളഴിച്ച് എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ സാധിച്ചു. എനിക്കിപ്പോൾ ആനയെ കൊണ്ട് നടക്കണം അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹമില്ലേ നമുക്ക്, അതാണല്ലോ ആനപ്രേമം.
അതെ.
അപ്പോൾ അത് ഞാൻ സാധിച്ചെടുത്ത്. അല്ലാതെ ജീവിതത്തിൽ കുറച്ച് തോൽവിയൊക്കെ ഉണ്ട്.
ആ, പിന്നെ ആദ്യമായിട്ട് നമ്മൾ പണിക്കിറങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു ആശാൻ ഉണ്ടാവും.
ആ
ഏതൊരു വ്യക്തിക്കും, ഏതൊരു ആനക്കാരനും, ഏതൊരു പണിക്കായാലും ശരി, അത് ആനപ്പണി ആയിക്കോട്ടെ ഏത് പണിക്കായാലും ഒരു ആശാൻ എന്നൊരു പദവി അല്ലെങ്കിൽ ആശാൻ എന്നൊരു സ്ഥാനം ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആരാണ് അഭിലാഷേട്ടൻ്റെ ആശാൻ, അല്ലെങ്കിൽ തുടക്കം ആരുടെ കൂടെയാണ് ആനപ്പണിക്ക് ഇറങ്ങിയത്?
ഞാൻ നമസ്തേ എന്ന് ആനയുടെ കൂടെ പോകുന്ന പറഞ്ഞാൽ നമ്മളെ പുത്തൻകുളത്ത് ഷാജി മുതലാളിക്ക്, അവരെ അച്ഛനെ വിശ്വംപുരം മുതലാളി എന്ന് പറയും, ഷാജി ചേട്ടൻ.
ആ ഹാ
അവർക്കൊരു അഭിമന്യു എന്ന് പറഞ്ഞൊരു നട വയ്യാത്തൊരു ആനയാണ്. വയ്യാത്തല്ല, അങ്ങനെ ഒരു ചെറിയ പരിക്ക് പറ്റിയിട്ട് നടയ്ക്കൊരു ചെറിയ എടുത്ത് വെപ്പണം നാടൻ ആന.
ആ ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ അവിടെ ചെല്ലുന്നത്.
ആ
അപ്പോൾ ഷായി മലയാളി ചേട്ടൻ ജോയി മലയാളി ഗൾഫിൽ നിന്ന് വന്നിരിക്കുന്ന സമയം അങ്ങനെ പുള്ളി എന്നെ കണ്ടിട്ട് പറഞ്ഞ്, ഇവൻ ആനയോടൊന്നും വിടണ്ട, അമ്മയ്ക്ക് കടയിൽ പോകാനും രണ്ടുമൂന്ന് പശുവൊക്കെ ഉണ്ട്, അതിനെ നോക്കാനായിട്ട് നമ്മൾ വീട്ടിൽ നിർത്താമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ നൈസായിട്ട് എന്നെ അവിടെ വീട്ടിൽ കൊണ്ട് നിർത്തി ബേബിയെടുത്ത്.
ആ
ഷൈൻ്റെ അമ്മയുടെ പേരാ ബേബി.
ബേബി. ആ
അവിടെ നിന്ന് രണ്ട് ദിവസം ഞാൻ നിന്ന്, മൂന്നിനന്ന് ഞാൻ വിട്ട് വിട്ട് വിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ സംഭവമൊക്കെ ആൾക്കാരുടെ അടുത്തൊക്കെ നൈസായിട്ട് ചോദിച്ചും കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ നിൽക്കുന്നിടത്തു നിന്നൊരു മൂന്നര കിലോമീറ്റർ അപ്പുറത്ത് കോട്ടുകോണമെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ വിട്ട് അവിടെ തെറിച്ചു. ഉം.
അത് നമ്മൾ രാജഗോപാലൻ ആനയൊക്കെ ഇല്ലേ, സോനു മലയാളിയുടെ ആന നിന്ന വിഷ്ണു എന്നായിരുന്നു അന്നത്തെ പേര്.
ആ ആ ആ
രണ്ട് മൂന്ന് ആന ഉണ്ടായിരുന്നു അന്ന്.
ഉം.
ഒരു വേണു എന്ന് പറഞ്ഞൊരു ആന, വിഷ്ണു ആന.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ വാലുമുറിനൊരു ആനയല്ലേ ഇപ്പോൾ തൃശ്ശൂരിരിക്കുന്നത്, ഒരു മനയിൽ തൃശ്ശൂർ ഭാഗത്തൊരു മന,
പാമ്പ് മേക്ക അതാണോ?
അല്ല അത് കറക്റ്റ് ശങ്കര പേര് ശങ്കര ശങ്കര ശാരംഗപാണി.
ശാരംഗപാണി.
ആ ആ ആനയൊക്കെ അവിടെ നിന്ന്.
ശാരംഗപാണി. ആ
അപ്പോൾ അവിടെ ജോലി ഇറങ്ങി ചെന്നപ്പോഴത്തേക്കിന് അവിടെ വിക്രമം കൊച്ചാണെന്ന് പറഞ്ഞൊരു പുള്ളി ഉണ്ടായിരുന്നു.
ആ ഉം.
പുള്ളി സൂപ്പർ ജോലിക്കാരനാണ്. നമുക്ക് പരിചയമൊന്നുമില്ല. ഞാൻ ജോലി തിരക്കി അവിടെ ചെല്ലുക.
ആ
അവിടെ ചെന്നതിനെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് അവിടെ നിന്നോളാൻ പറഞ്ഞു. അമ്മ എൻ്റെ അടുത്ത് ആനയ്ക്ക് ഒരു ഓല ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. നമ്മളാ തൃശ്ശൂരോട്ടാ പാട്ട, ഇങ്ങോട്ടൊക്കെ ഓലയാണ്.
ആ
അപ്പം ഞാൻ ഒരു ഓല ഇട്ട് കൊടുത്തപ്പോൾ എന്നെ ആന ഓടിച്ച്. അപ്പോൾ മോലാളി കണ്ടുകൊണ്ടിരിക്കുക ജനലിൽ കൂടി എന്നെ ഓടിക്കുന്നത്.
ഉം.
നൈസായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ഇവിടെ ആനക്കാരെ ആവശ്യം ഇപ്പോൾ ഇല്ല, ആനക്കാരെ ആവശ്യമുള്ളപ്പോൾ പറയാം, പോയിട്ട് വരാൻ പറഞ്ഞു.
ഉം. പറയാ. ഉം.
അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ വിക്രം കൊച്ചാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിന്നെ കൈരൂര് ഇപ്പോൾ അവിടെ പ്രകാശ് എന്ന് പറയുന്നൊരു ആന മുതലാളിയുണ്ട്, അവിടെ വനരാജൻ എന്ന് പറയുന്നൊരു ആനയുണ്ട്, അവിടെ ചെന്നിട്ട് തോമസ് എന്നാ വനരാജൻ്റെ ആനയുടെ പാപ്പൻ്റെ പേര്, ആളിനെ കണ്ടിട്ട് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞു വിട്ടേന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ചെറിയൊരു പേപ്പറിൽ പുള്ളി സ്ഥലത്തിൻ്റെ പേരൊക്കെ എഴുതുന്നു.
എഴുതാം. ഉം.
ഞാൻ ഈ സംഭവം ഇതോട്ട് ഞാൻ വിട്ട്. അവിടെ നേരെ വരൂർ ഇറങ്ങിയിട്ട് അറിഞ്ഞൂടാ, അതോട്ട് വിടുക. അവിടെ ചെന്ന് അവിടെ വീട്ടിൽ ഞാൻ ചെന്ന് ചെന്നപ്പോഴത്തേക്കിന് മോലാളിയും അപ്പച്ചനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പോൾ എന്താ പറഞ്ഞത്, എന്താ കാര്യം എന്ന് ചോദിച്ചു ഞാൻ ചെന്നപ്പോൾ. ഞാൻ പറഞ്ഞു, ഇവിടെ ആനയ്ക്ക് ആളിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് എന്നെ കാളായ വിക്രം കൊച്ചേട്ടൻ പറഞ്ഞു വിട്ടേന്ന്.
പറഞ്ഞു വിട്ടോ.
ഇതെന്താ വലിയ സെറ്റപ്പ് കണക്ക്. അപ്പോൾ ഇവർ രണ്ടുപേരും എന്നെ ഇങ്ങനെ അടിമുടിയെ നോക്കി.
ഏ.
സംഭവം ആര് കയ്യിലൊക്കെ മറ്റേ മടക്കി കൊടുത്തിരിക്കുന്നു, കയ്യിൽ ഫുൾ കയ്യിൽ കൊടുക്കാനുള്ള സെറ്റപ്പില്ല, ഇല്ല മടക്കി കൊടുത്തിരിക്കുന്നത്.
ആ സെറ്റപ്പില്ല.
ഇവർ രണ്ടുപേരും നോക്കുക, ഇനി ഇവൻ ആരുടെ എവിടുന്ന് വരുന്നത് പുള്ളി ആ ഒരു കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോൾ ഞാൻ കാര്യമൊക്കെ പറഞ്ഞു. അതാ പറഞ്ഞു, ഇവിടെ ആനയ്ക്ക് ഇപ്പോൾ ആളൊന്നും ഒഴിവില്ല, ആവശ്യമില്ല, ഒഴിവുള്ളപ്പോൾ പറയാം, പോയിട്ട് വരാൻ പറഞ്ഞു.
ഉം. ആ
ഞാൻ പയ്യെ തിരിച്ച് ചോദിച്ചു, ഒരുമാതിരിയായി. പിന്നെ അവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്നൊരു വകുപ്പില്ല, പക്ഷെ ആനയെടുത്ത് പോകണം ആ ഒരു ചിന്ത.
അതെ.
തിരിച്ച് വിളിച്ച് അപ്പച്ചൻ വിളിച്ചിട്ട് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് പിന്നെ പുള്ളിയുടെ കൂട്ടത്തിൽ ആനയ്ക്ക് നിർത്തി തന്നെ വനരാജനെന്ന് പറഞ്ഞ ആനയ്ക്ക് ഒരു മൂന്ന് വർഷം സ്ഥിരമായിട്ട് ആനയെ എങ്ങും പോകാതെ അപ്പച്ചൻ്റെ കൂടെ തന്നെ ആനയ്ക്ക് തന്നെ നിന്നായിരുന്നു.
ഉം. നിന്നായിരുന്നു. ഉം.
അതാണ് എൻ്റെ ആശൻ തോമസ്.
ആശാൻ തോമസ്. ഈ ആദ്യമായിട്ട് നമ്മൾ ആനപ്പണിക്ക് ഇറങ്ങി വനരാജൻ എന്ന് പറഞ്ഞ ആനയ്ക്ക് ചെല്ലുന്നു. തോമസ് എന്ന് പറയുന്ന ആ ആളുടെ കീഴിൽ വലിയൊരു തൊഴിലുകാരനാണ്, അത്യാവശ്യം അടിപൊളി തൊഴിലുകാരനാണ്. അപ്പം പുള്ളിയുടെ കൂടെ നിൽക്കുന്നു. ആ ഒരു സമയത്ത് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്? പുള്ളി നമ്മൾ ആദ്യമായിട്ട് ആനപ്പണിക്ക് ഇറങ്ങിയാണ് നമസ്തേ എന്ന് പറയുന്നത്, ഒരു കാര്യങ്ങളും അറിയത്തില്ല, എ ബി സി ഡി അറിയത്തില്ല. അപ്പോൾ ആ ഒരു മൂന്ന് വർഷക്കാലം അതിനുള്ളിൽ നമുക്ക് ഈ തോമസ് എന്ന് പറയുന്ന ആ ആശാൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പഠിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്? ആനയിൽ നിന്ന് എന്തൊക്കെ പഠിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്?
ആനയിൽ നിന്ന് ഒരു ആന എന്തൊക്കെ കാണിക്കും, അറിവുള്ള ഒരു ആന എന്തൊക്കെ കാണിക്കും എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പച്ചനിൽ നിന്ന് ഞാൻ ആനയുടെ മരുന്നും കാര്യങ്ങളും, അപ്പോൾ അത്യാവശ്യം ഒരു പത്ത് നാൽപ്പത് വയസ്സിന് മുകളിൽ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള അപ്പോൾ അന്ന് ആനയ്ക്ക്, വനരാജൻ ആനയ്ക്ക്, നാടനാന, സൂപ്പറാന, വനരാജൻ പേരെന്ന് പറഞ്ഞാൽ കാട്ടിൽ പോകുമ്പോൾ ആന വഴി തെളിച്ചേ പോകത്തുള്ളൂ.
അന്ന് ആ
ഫ്രണ്ടിൽ കിടക്കുന്ന സാധാരണ ആനകൾ അങ്ങനെ ചെയ്യത്തില്ല.
ചെയ്തില്ല,
ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു കമ്പായാലും ആന അതെടുത്ത് മാറ്റിയിട്ടേ പോകത്തുള്ളൂ. ആന വനരാജൻ എന്നൊരു പേര് വർഷങ്ങളോളം ഒരു ഒരു തറവാട്ടി തന്നെ നിന്നിട്ട് ആനയ്ക്ക് പരിപാടിയൊന്നും എടുക്കാതെ നിന്ന സമയത്തിനാണ് പ്രകാശ് മുതലാളിക്ക് ആനയെ മേടിക്കുന്നത്, ആന പരിപാടിക്ക് പോകുന്നു.
ആ മേടിക്കുന്നു.
അങ്ങനെയൊക്കെ അപ്പച്ചനിൽ നിന്ന് എനിക്ക് ആനയെ എന്താ പറയുക, ആനയെ കുളിപ്പിക്കാൻ ഞാൻ പഠിച്ച്, അത്യാവശ്യം ആനയുടെ പുറത്തിരിക്കാൻ പഠിച്ച്, ചെറിയ ചെറിയ മരത്തിലേക്ക് കയറും, വലിയ മരത്തിലൊന്നും കയറ്റത്തില്ല.
കേട്ടത്തില്ല.
കുഞ്ഞ ഒരു ആന എന്തുവാന്ന് ഞാൻ ഒരു അര ശതമാനം പഠിച്ച്, പിന്നെ ഒരു ആനയെ കുളിപ്പിക്കാനും ആനയുടെ പുറത്തിരിക്കാനും അപ്പച്ചനോട് എന്നാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത്. ഈ ഒരു ആശാൻ ശിഷ്യൻ ബന്ധം എപ്പോഴും ഏതൊരു പണിക്കുമുണ്ട്.
ഉണ്ട്.
ആ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു പണിപ്പീരുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആനയെ പണി പഠിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അപ്പച്ചനെ സംബന്ധിച്ചിടത്തോളം? തോമസ് പുള്ളിക്കാരൻ എങ്ങനെയാണ് പറഞ്ഞു തന്നിരുന്നത്? ഒരു ഒരു ശകാര രീതിയിലായിരുന്നോ അതോ സ്നേഹത്തോടായിരുന്നോ? എങ്ങനെയായിരുന്നു ആ ഒരു
ഇല്ല, പുള്ളി ഇടയ്ക്ക് നൈസ് അടിയൊക്കെ വെച്ച് തരും കാലിലേക്ക്.
ആ
അത് നമുക്ക് വേണ്ടിയിട്ട് ഇള വടിയുടെ ഇളന്തലയ്ക്ക് ഇളന്തലയില്ലേ നമ്മൾ പിടിക്കുന്ന ഭാഗം, അപ്പം മേളിലിരിക്കുമ്പോൾ ഈ കാലിലേക്ക് കണ്ണൊക്കെ ഇവിടെ സ്ഥലത്ത് അടിക്കും.
ആ പിടിക്കുന്ന ഭാഗം
നമ്മൾ കാല് അന്നൊക്കെ ആ കാലത്ത് ആ ഘട്ടത്തിലൊക്കെ നമ്മൾ ആനയുടെ പൊക്കത്താണ് ഒരുമാതിരി കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
നടത്തുന്നു.
കാരണം പണിയും വഴിയടിയും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴായാലും ആനയുടെ പുറത്തിരുന്ന് പോകണം, അല്ലെങ്കിൽ അവന് നശിച്ചു പോകരുത്, നന്നാവണമെന്ന് കരുതിയിട്ട് പുള്ളി ആ കാലിൻ്റെ സെറ്റപ്പിലൊക്കെ ഈ കണ്ണയ്ക്ക് അടിയൊക്കെ മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്.
ആ അല്ലാത്തപ്പം പുള്ളി പുള്ളിയുടെ ഒരു മോനെ കണക്ക് തന്നെ നോക്കിയത്. അതായത് ആന ആനയുടെ പുറത്തേക്ക് കമന്നിടന്ന് ഞാൻ ഉറങ്ങും. രണ്ട് കാലിൽ കച്ചക്കയറും കാലും കൂടി തോർത്ത് വെച്ച് കെട്ടിയിട്ട് ഞാനവിടെ മേളിൽ കമന്നിടന്നങ്ങ് ഉറങ്ങും.
ആ ഓ ആ വഴിയടിച്ച് പോകുന്ന പോലെ.
നല്ല ഉറക്കമായിരിക്കും സത്യം. വഴിയടിച്ച് പോകുമ്പോൾ ആന നടന്നു പോകും.
ആ
അപ്പച്ചൻ മെയ്യേ നടക്കത്തുള്ളൂ. ചില വയറൊക്കെ ഉണ്ട് പുള്ളിക്ക്. അപ്പോൾ പുള്ളി ഒരു മീഡിയം രീതിയിൽ നടക്കത്തുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല.
നടക്കണം.
അപ്പോൾ ഏതെങ്കിലും പറമ്പിൽ ഇങ്ങനെ ആനയെ കൊണ്ട് നിർത്തിയിട്ട് പുള്ളി ആനെ നായിരിപ്പൊക്കെ ഇരുത്തി എന്നെ എടുത്ത് ഇറക്കി കെട്ടൊക്കെ അഴിച്ചിട്ട് കിടത്തിയിട്ട് പുള്ളി ആനെ പിന്നെ പിടിച്ച് കെട്ടി.
ആ ആ
ചിലപ്പം കഴുകിയ സാഹചര്യങ്ങളുണ്ട് ഞാൻ അറിയാതെ.
ആ
ആനയുടെ പുറത്തിരുന്ന് ഉറങ്ങി പോയിട്ട് എന്നെ എടുത്ത് കിടത്തിയിട്ട് ഞാൻ കണ്ണുറന്ന് നോക്കുമ്പോൾ പുള്ളി ആനെ കഴുകിക്കൊണ്ടിരിക്കുക വെളുപ്പാൻ കാലത്ത്.
ആ
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അപ്പച്ചനിൽ നിന്ന് ഞാൻ
നമ്മളെ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട്.
ഉൾ സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വേറൊരാളെ നമുക്ക് അങ്ങനെ പരിചരിക്കാൻ പറ്റും.
ഉം.
അല്ല അങ്ങനെ നമ്മൾ അനുഭവിച്ചല്ലേ നമുക്ക് മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റും.
ഉം. അതെ.
അത് ചെയ്യുന്നുണ്ട് പുള്ളി.
ഉം.
അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചെടുത്തായിരുന്നു.
പഠിച്ചിട്ടുണ്ട്. ഈ എന്താ പറയണ്ടേ, ഈ നാടനാനെ സംബന്ധിച്ചിടത്തോളം ആനയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ കാലറിയാത്ത ആൾക്കാർ മണ്ടയ്ക്ക് കയറിയിരിക്കുക, അങ്ങനെ കയറിയിരുന്ന് ആനയ്ക്ക് അറിയാൻ പറ്റും, ആന ഒരു മോളി നാളെ എടുക്കുന്ന രീതിയൊക്കെ ചില രീതിയിൽ ചില ആനകളുടെ പ്രത്യേക സ്വഭാവങ്ങളാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഈ ആനയുടെ പുറത്ത് വഴിയടിക്കുമ്പോഴും ഈ കാലറിയാത്തൊരു വ്യക്തി ആനയുടെ മണ്ടയ്ക്ക് ഇരുന്ന്, വനരാജനെ പോലൊരു നാടനാന പരിപാടി എടുക്കാതിരുന്ന ആനയുടെ മണ്ടയ്ക്ക് കാലറിയാതെ കച്ചക്കയറെ തൂർത്തിട്ട് കിടന്നുറങ്ങും. അപ്പം ആനയ്ക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും, അല്ലെങ്കിൽ ആനയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഒരു നെഗറ്റീവായിട്ട്?
ഞാൻ ആനപ്പണിക്ക് ഇറങ്ങിയിട്ട് ഏതാണ്ട് ഒരു ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് ഒരു ആനയുടെ മേളിൽ കയറിയിരുന്ന് യാത്ര ചെയ്യുന്നത്.
ആ
അതേവരേക്കും ഈ ആനയുടെ മേളിൽ ചങ്ങലാരിടാനും സഞ്ചി കെട്ടാനും കയറ്റുന്നതല്ലാതെ നമ്മൾ യാത്ര ചെയ്തിട്ടില്ല.
കയറ്റിയിരുത്തിട്ടില്ല. ആ
നമ്മൾ ഈ തറയിൽ കൂടെ നടപ്പാ അതിൻ്റെ പിന്നാലെ എട്ടത്തിയും പിടിച്ചോണ്ട്.
ആ
അപ്പോൾ ഈ ഒരു ഒന്നൊന്നര വർഷം കാലം നമ്മൾ നടക്കുന്നത് എന്തിനാ? ആനയുടെ പുറത്ത് യാത്രയാണ് നമുക്ക്.
ഉം.
അപ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്? അതിൻ്റെ പുറത്തിരിക്കുന്ന സംഭവം എന്താണെന്ന് പഠിക്കണം. മറ്റുള്ള ആൾക്കാർ ആനയുടെ മേളിൽ കയറിയിരിക്കുമ്പോൾ അവരെന്ത് ചെയ്യുന്നത് ഏത് ചെയ്യുന്നതെന്ന് നോക്കി പഠിക്കുക.
ഉം. നോക്കി പഠിക്കണം.
കണ്ടേം കേട്ട് നമുക്ക് ഈ ആനപ്പണി പഠിക്കാൻ പറ്റും.
ഉം.
അല്ലാതെ പറ്റൂ ആനപ്പണി പഠിക്കാൻ പറ്റും പറ്റത്തില്ല.
പറ്റത്തില്ല. എഴുതി പഠിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
അല്ല, ഒരിക്കലും അല്ല. അങ്ങനെ ഒരുപാട് ആൾക്കാരെ കൂടെ ഇങ്ങനെ ഒരുപാടെന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞല്ലേ, അപ്പോൾ പല പല ആൾക്കാരൊക്കെ വരും പോവും.
ഉം.
വേറെ ആന നടന്നു പോയാലും നമ്മൾ നോക്കും, നമ്മളെ കറക്റ്റ് കണ്ണില്ലെന്നാൽ അവരെ കാലില്ല.
ഉം.
പിന്നെ നേർകാല് ഇടം വലം അതൊക്കെ നമ്മൾ കയറുന്ന സമയത്തിന് കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പച്ചനോട് വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ല, ഒന്നര വർഷത്തോളം നിന്നിട്ടാണ് ഞാൻ എന്നെ ആനപ്പുറത്ത് കയറ്റുന്നത്.
ഉം. ഉം.
പിന്നെ ഈ ആന എഴുന്നള്ളിക്കാൻ നിൽക്കുന്നതെന്ന് പറയുമ്പം ഞാനൊക്കെ ആനപ്പണിക്ക് ഇറങ്ങുന്നതിനൊക്കെ ഒരുപാട് മുമ്പേ അങ്ങനെ നിന്നൊരാനയാണ്.
ഉം.
അപ്പം ഞാൻ ഈ പണിക്ക് ഇറങ്ങി സമയത്തൊക്കെ ആന അപ്പച്ചൻ പരിപാടിയൊക്കെ എടുക്കുന്ന സമയമാണ്.
എടുക്കുന്ന സമയം ആ
ആ അപ്പോഴൊക്കെ ആനയുടെ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ് ആന കൂപ്പി വെച്ച് ഒരാളെ കൊന്നിട്ടാണ് ആനയെ വിൽക്കുന്നത്.
ഉം. വിൽക്കുന്നത്. ആ ആ
അതെന്തോ ഒരു ചെറിയൊരു ഒരു അബദ്ധം പറ്റി പുള്ളി ആനയുടെ കീഴിൽ ചെന്ന് കയറിയതാണ്, നേരിയുന്ന ആനയുടെ.
ആ ഉം.
അങ്ങനെ ആന ചെയ്തതാണ്.
അപ്പോൾ അതിന് ശേഷമാണ് വീട്ടിൽ നേരെ ഇത് വരുന്നത്.
ആ പിന്നെ അത് അവിടെ നിന്നാണ് മുതലാളി മേടിക്കുന്നത്, പ്രാവശ്യം മുതലാളി ആനയെ മേടിക്കുന്നത്.
ഉം.
അവിടെ വന്നിട്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. ആന നമ്മളെ ചാത്തനൊരു വണ്ടി ഇടിച്ചായിരുന്നു ആന ചരിഞ്ഞത്.
ഉം. ചരിഞ്ഞത്. ഉം.
അവിടെ വെച്ചിട്ട് ആനയുടെ നട്ടലിൽ നിന്ന് വണ്ടി ഒന്ന് ഇടിച്ച് സീനായി അങ്ങനെ ചരിഞ്ഞു പോയതാണ്.
ആ ആ അല്ല ചേട്ടാ, ഇപ്പം നമ്മൾ ഈ വനരാജനാനയുടെ കാര്യം പറഞ്ഞു, നാടനാനയാണെന്ന് പറഞ്ഞു.
ആ
മൂന്ന് വർഷം ചേട്ടൻ ആനയ്ക്ക് പണി പഠിക്കാനെന്ന രീതിയിൽ ശരി മൂന്ന് വർഷം ആനയുടെ കൂട്ടത്തിലുണ്ടായിരുന്നു.
ഓ
അപ്പം സ്വാഭാവികമായിട്ടും ഈ ആനകൾ തറി നിൽക്കുമ്പോൾ ഒരു സ്വഭാവം, പുറത്തിറങ്ങി കഴിഞ്ഞാൽ വേറൊരു രീതി, തറയിലെപ്പോഴും സ്വാതന്ത്ര്യത്തോടെ നിൽക്കുന്ന ആ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ വനരാജനെ സംബന്ധിച്ചിടത്തോളം ആനയുടെ സ്വഭാവത്തിൽ എങ്ങനെയായിരുന്നു ആന?
തറയിലാണ് സാധുവോ സാധുവോ പിന്നെ നേരിലും ചട്ടക്കാരനാനെ കൈകാര്യം ചെയ്യാം, കുഴപ്പമൊന്നുമില്ലാത്തൊരാന.
ആ ഉം. ഉം.
പിന്നെ അതിൻ്റെ ഒരു പ്രായവും നമ്മളെ പ്രായം വെച്ച് നോക്കുമ്പോൾ ആനയ്ക്ക് അറിവ് കൂടുതൽ.
കൂടുതൽ.
നമ്മളാ വെച്ചുകൊണ്ട് സംഭവം പണി കാണിക്കും.
ഉം.
നമ്മൾ മേളിൽ ഇരിക്കുമ്പോഴത്തേക്കിന് റോഡ് സൈഡിലൊക്കെ നിർത്തിയിട്ട് ചായക്കടയിലോട്ടൊക്കെ അപ്പച്ചൻ ചായയൊക്കെ മേടിക്കാൻ പോകും.
ഉം.
അത് വിലക്ക് വെച്ചിട്ട് അവിടെ നിൽക്കും, അത് പോകത്തില്ല, ആന അവിടെ തന്നെ നിൽക്കും.
ഉം.
സംഭവം നമ്മൾ മേളിലിരുന്നുകൊണ്ട് കാല് കാണിച്ച് ആനയെ വിലക്ക് എടുക്കും, എടുത്ത് കൊമ്പി വെച്ചിട്ട് ആന മുമ്പോട്ട് നടക്കും.
എടുക്കും. ഉം.
ആ റോഡിന് നടു കയറി നിൽക്കും, പിന്നെ അങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകത്തില്ല.
ആ ഉം.
അങ്ങനെയൊക്കെ കയറി കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്. ഉം.
അപ്പച്ചൻ്റെ നടി കിട്ടിയിട്ടുണ്ട്.
ആ അതിനുശേഷം ഈ മൂന്ന് വർഷത്തിന് ശേഷം ഇത്ര നല്ലൊരു ആശാൻ്റെ കൂടെയും നല്ലൊരു നാടനാനയുടെയും പിന്നെ അവിടുന്ന് വിട്ടുപോകാൻ എന്തായിരുന്നു കാരണം?
വിട്ടുപോകാൻ കാരണം ആശാൻ്റെ തന്നെ ഒരു വിഷയമുണ്ട്, നമ്മളെ വല്യമ്പിയണ്ണൻ എന്ന് പറയുന്നത്, വല്യമ്പ്യാശാൻ.
ആ
അപ്പോൾ പുള്ളി ഉളിയനാട് ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നന്ദിലത് ഗോപുവട്ടം മേടിച്ചാണ് ആന അഴിച്ച് പുള്ളി ചുമലക്കാരൻ.
ആ
അപ്പോൾ പുള്ളിയുടെ കൂടെ തീറ്റ വെട്ടാൻ ആളില്ല.
ആ
അപ്പോൾ ഒന്നാമൻ ഇല്ലെങ്കിലും രണ്ടാമൻ ആനയെ കാര്യം നടത്തും. പുള്ളി പരിപാടി സ്ഥലത്തേ വരത്തുള്ളൂ.
ആ
ബാക്കി സമയമൊക്കെ നമ്മളും രണ്ടാമനും കൂടെ ആന കൈ കാര്യങ്ങൾ ആന തീറ്റ വെട്ടാൻ പുള്ളി പുള്ളിയുടെ കൂടെ വിളിച്ചുകൊണ്ട് പോയി.
കൂടെ ആ
ആ പുള്ളിയുടെ ആദ്യം പോയിട്ടൊരു ഒന്നൊന്നര രണ്ട് കൊല്ലം ആനയ്ക്ക് നിന്ന് അവിടുന്ന് വീണ്ടും അപ്പച്ചൻ്റെ അടുത്ത് വന്നു.
വന്നു. ഈ തമ്പിയണ്ണൻ്റെ കൂടെ വന്ന ഉളിയനാട് ബാലകൃഷ്ണൻ അത്യാവശ്യം നല്ല, അതും ഈ പറഞ്ഞ കൂട്ട് നാടനാന നല്ല അടിപൊളി ഒരു ആനയായിരുന്നു.
ആ അണ്ണാന അടിപൊളിയാണ്, സൂപ്പറാണ്.
ഈ രണ്ട് വർഷക്കാലം തോമസ് തോമസ് ചേട്ടൻ്റെ ശിഷ്യൻ, തോമസ് ആശാൻ്റെ ശിഷ്യൻ്റെ കൂടെ എങ്ങനെയുണ്ടായിരുന്നു ഈ രണ്ട് രണ്ടര കൊല്ലം? തമ്പിയണ്ണനെ സംബന്ധിച്ച് രണ്ടുപേരും രണ്ട് സ്വഭാവക്കാരാണ്. അപ്പോൾ ശിഷ്യ ആശാനും ശിഷ്യനുമാണെങ്കിലും സ്വഭാവത്തിൽ രണ്ടും രണ്ട് രീതിയാണ്.
പിന്നെ ഇത് തീർച്ചയായിട്ടും
ഏഹ് അപ്പം ആ ഒരു രീതിയിൽ എങ്ങനെ രണ്ടര രണ്ടര കൊല്ലം എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടര കൊല്ലം എന്ന് പറയുമ്പോൾ ആശാനും ഞാനും ഒരുപാട് സമയം നമ്മൾ മീറ്റിംഗ് ഇല്ല.
ഉം.
പരിപാടി സമയത്ത് ആശാൻ വരത്തുള്ളൂ.
ഉം.
പരിപാടി സമയത്ത് വന്നു കഴിയുമ്പം അന്നൊക്കെ അങ്ങനെ പരിപാടി കഴിഞ്ഞിട്ട് ആനെ കുറച്ചങ്ങോട്ട് വഴിയടിച്ച് പോകുമ്പോഴത്തേക്കിന് ആശാൻ അടുത്ത പരിപാടി സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞ് രണ്ടാനക്കാരൻ ആനയെ ഏൽപ്പിച്ചിട്ട് ആശാൻ പോകും, വീട്ടിൽ പോകും.
ഉം. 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 ഉം.
അപ്പോൾ ഈ രണ്ടാനക്കാരൻ നമ്മളെ കാണത്തുള്ളൂ.
ഉം.
ഞാൻ ചെല്ലുമ്പോൾ കുളത്തപ്പുഴ അയ്യപ്പൻ എന്ന് പറഞ്ഞ രണ്ടനാ ആനയ്ക്ക് രണ്ടാം പാപ്പൻ.
ഉം. രണ്ടാമവൻ.
ആ ചെന്നെ അന്ന് തന്നെ എന്നെ തിരിഞ്ഞ് ഓടിച്ചായിരുന്നു ആന ഓലയൊക്കെ വെച്ചുകൊണ്ട്.
ഉം. ആ
നമുക്കിതിൻ്റെ വകുപ്പ് പറഞ്ഞുകൊണ്ടല്ലേ, അതങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ള ആന.
ആ ഒന്നാമനും രണ്ടാമനും ഓക്കെയാണ്, പക്ഷേ
അല്ല രണ്ടാം പാപ്പാനായാലും ഒന്നാം പാപ്പാനായാലും എന്താ പറയുന്നത്, ആനയ്ക്ക് ഇപ്പോൾ ഒരാളെ ഓടിക്കണമെന്ന് ആന മനസ്സിൽ കണക്ക് കൂട്ടി ആന ഓടിക്കും.
ഓടിക്കും.
ആ ചേട്ടക്കാരനെ പിടിക്കാനേ ചുമ്മാ ആന ബാക്കി വരുമ്പോൾ ആനയ്ക്ക് ഇഷ്ടമല്ല ആന തിരിഞ്ഞ് ഓടിക്കും.
ഉം. ഉം.
അങ്ങനത്തെ ഒരു വൈവുള്ള ആന, സൂപ്പർ ആന. ഞാൻ വരുമ്പോൾ അയ്യപ്പണ്ണാണ് ബാലകൃഷ്ണ ആനയ്ക്ക് ആശാൻ്റെ കൂടെ ഇടസെട്ട് ആന അഴിച്ചേക്കുന്നത് രണ്ടാം പാപ്പനായിട്ട്.
ഉം. ഉം.
ഞാൻ ആന അയ്യപ്പണ്ണോട്ടായിരുന്നു ആനയ്ക്ക് നിന്നത്.
ഉം. നിന്നത്.
ആ അയ്യപ്പണ്ണനെ പറ്റി പറയാനാണെങ്കിൽ അവരോടുണ്ട്, പുള്ളി സൂപ്പറാ.
ആ
ആ പുള്ളി അടിപൊളി എന്ന് പറഞ്ഞാൽ എന്നെ ഒരു ആനയെ കടന്ന് കൈകാര്യം കയറി പിടിക്കാനും ഒരു ഒരു ചങ്കൂറ്റമൊക്കെ സംഭവം പുള്ളിയുടെ ഒരു ജോലി കണ്ടിട്ടാ കിട്ടിയത്.
നമുക്ക് കിട്ടിയത്. ഉം. അതിനുള്ള അനുഭവം എന്തായിരുന്നു ഉണ്ടായിരുന്നത്? അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വരാനുണ്ടെങ്കിൽ നമുക്ക് കണ്ട ആ ഒരു രീതിയിലേക്ക് വരണം എന്നൊരു ഇത് തോന്നിയത് എങ്ങനെയാണ്? പുള്ളിയുടെ പണിത്തരം കണ്ടിട്ടാണോ അത്?
ആന നമ്മൾ തെറ്റുന്ന കണ്ടിട്ടുണ്ടല്ലോ, നമ്മളിതിന് മുമ്പ് കണ്ടിട്ടുണ്ട് പല സ്ഥലത്തും ആനകളൊക്കെ തെറ്റുന്നത്.
ഉം.
അപ്പോൾ ഒരു ആന തെറ്റിപ്പോകുമ്പോൾ ആനക്കാരൻ ബാക്കിൽ നിന്നുകൊണ്ട് ആനയെ പിടിച്ച് വാലി പിടിച്ചുകൊണ്ട് അവിടെ ഇവിടെ എന്നൊക്കെ പറയുന്നതാണ് നമ്മൾ കൂടുതലും ആ സമയത്ത് കണ്ടിട്ടുള്ളത്.
ഉം. കണ്ടിട്ടുള്ളത്.
ഈ പുള്ളി ആന ഓടിച്ചാലും പുള്ളി ആനയുടെ മേച്ചങ്ങളെ കയറി പിടിക്കും.
പിടിക്കും.
ആ അങ്ങനെ പുള്ളി ന്യൂട്രലിൽ ആനയെ പിടിച്ചോണ്ട് വരും.
ഉം.
ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആവും, പക്ഷെ പുള്ളി ആനയെ പിടിച്ചോണ്ട് വരത്തുള്ളൂ.
ഉം. വരത്തുള്ളൂ. ഉം.
ആന ഇനിയിപ്പം കൈ കൊണ്ട് ആന തള്ളി കളയും ഇങ്ങനെ കയറി പിടിക്കും, വലിയ കയറി പിടിക്കുമ്പോഴേ വലിയ മേച്ചങ്ങളെ ഇങ്ങനെ കയറി പിടിച്ചിട്ട് പുള്ളി പോകത്തില്ല.
ഉം. ഉം. മേച്ചങ്ങല. ഉം. ഉം.
അവനിങ്ങനെ കാണിക്കും പുള്ളി എടുത്ത്.
ഉം.
പുള്ളി ഒരു വല്ലാത്തൊരു സംസാരമാണ്.
ഉം.
പുള്ളി ഇങ്ങനെ അവിടെ നിൽക്കും ആനയെടുത്ത്.
ഉം.
അങ്ങനെ ഒരു പ്രാവശ്യമായി, രണ്ട് പ്രാവശ്യമായി, മൂന്ന് പ്രാവശ്യമായി ഇങ്ങനെ കണ്ടപ്പോൾ മനസ്സിലായി സംഭവം എല്ലാനേയും കയറി പിടിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ആനയെ പിടിക്കാം.
പിടിക്കാം.
ആ ആ ഒരു മെമ്മറി പുള്ളിയാണ് തന്നത്. അത് കഴിഞ്ഞിട്ട് പുള്ളി ആനയിൽ നിന്ന് ഒഴിവായി പോയി, തമ്പേശനായിട്ട് പിണങ്ങിപ്പോയി. അങ്ങനെ ഞാനും വീണ്ടും തിരിച്ച് അപ്പച്ചൻ്റെ അടുത്ത് പോയി.
അപ്പം പോയി.
ആ വീണ്ടും അപ്പച്ചനോട് രണ്ടു കൊല്ലം കഴിഞ്ഞ് നിന്ന്. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും തമ്പേശൻ വന്നെ ആനയ്ക്ക് വിളിച്ചുകൊണ്ട് വന്നു ബാലകൃഷ്ണ.
വിളിച്ചു. അന്ന് വരുന്നത് ഇതുകൂടെ തീറ്റ വിട്ട് വരണായിട്ടോ അതോ രണ്ടാമനായിട്ടാണോ വരുന്നത്?
തീറ്റ വിട്ടുകാരനെ.
തീറ്റ വിട്ട് വരണം.
ആ തീറ്റ വിട്ടാരെന്ന് പറയുമ്പോൾ എന്നെ ആന അങ്ങനെ വലുതായിട്ട് ഓടിക്കുന്നു ചാടിക്കുന്നൊന്നുമില്ല. നമുക്കൊരു
ഒരു നുണച്ചട്ടം എന്നൊരു.
ആ അങ്ങനെ ഒരു സംഭവമുണ്ട്. നീരിലൊക്കെ നമ്മൾ തമ്പേശനൊക്കെ ആന ഓടിക്കും, എല്ലാവരെയും ഓടിക്കും. നമുക്കെന്നാ കറിയൊക്കെ നന്നാക്കാം. നമ്മൾ ചോറോട്ട് വരുമ്പോൾ ആന നാരിപ്പിരിക്കും. സമയമുണ്ടല്ലോ വൈകുന്നേരം, നമ്മൾ ചോറ് താൻ തല വെച്ചുകൊണ്ടാണ് ചെല്ലുന്നത്.
ആ ആ
അത് സംഭവം എന്നെ ദൂരെ നിന്ന് കാണുമ്പോഴാണ് നാരിപ്പിരിക്കും. എന്നിട്ട് ഉരുട്ടി ഞാൻ കൈ വെച്ച് കൊടുക്കും.
കൊടുക്കും.
അല്ലാതെ നിർത്തിക്കൊണ്ട് കൊടുക്കാൻ നമുക്കൊരു വകുപ്പില്ല. ആനയ്ക്ക് അത്ര കൈ നീളവും പിന്നെ ആന സ്വഭാവം എന്താ നമുക്ക് അറിയത്തില്ലല്ലോ. പിന്നെ അത് ആരിട്ടൊരു ചിട്ടയായാലും സൂപ്പർ പരിപാടിയാണ്.
ആ ഇരിക്കും.
ചോറും ചേരയും കാണുമ്പോൾ ആന നാരി പിരിക്കും. ആ നമ്മൾ ഉരുട്ടി കൈ വെച്ച് കൊടുത്താൽ മേടിച്ച് കഴിച്ചോളും.
അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് ആന നിർത്തിക്കൊണ്ട് കൊടുക്കുമ്പോൾ അപകടം കാര്യങ്ങളൊന്നും കുറവാണ്. ആ ഒരു നായിരിപ്പേരിരുത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ
നാരിപ്പെന്ന് പറയുമ്പോൾ ആന ഒലിച്ചുകൊണ്ട് നിന്നാലും ഗോപാലകൃഷ്ണ മുല പുള്ളി മുല മുലകളുടെ വീട് പേര് ഗോപാലകൃഷ്ണനാണ് മുല. പുള്ളി ആന ഒലിച്ചുകൊണ്ട് നിന്നാലും പുള്ളി ആനയുടെ വായിലേക്ക് ചെന്നെല്ലാം കുച്ച കൊടുക്കും.
കൊടുക്കും.
ആ പുള്ളി വേറൊരു ഇരിപ്പ് ആന കുഞ്ഞിലെ മേടിച്ച പുള്ളി.
ആ ഹാ
ആ പുള്ളിയും പിന്നെ അവിടുത്തെ ചേച്ചിയും അമ്മ എല്ലാവരും പോവും. എന്നാലും നീരിൽ എത്ര ഒലിച്ച് നിന്നാലും ഗോപാലകൃഷ്ണ മുതലാളി ആനയുടെ ആനയുടെ അടുത്ത് ഇരുന്ന് ആനയ്ക്ക് വായി ആഹാരമൊക്കെ വെച്ച് കൊടുക്കും.
സീറ്റിങ്ങാണ് കൊടുക്കാം.
കൊടുക്കും കൊടുക്കും പുള്ളി.
ആ അത് നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഈ എത്ര പ്രാവശ്യം, ഒന്നോ രണ്ട് പ്രാവശ്യം തന്നെ നമ്മളവിടെ ആയിരുന്നില്ല.
ആ
ആനയെ നീരി കണ്ടുമ്പോൾ അവിടെ അല്ലേ, അവിടെ നിന്ന് തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ തരുന്നത് അവിടുത്തെ അമ്മയെ എല്ലാം നമ്മളവിടെ തന്നെ, പുറത്തൊന്നിനും പോകണ്ട.
അവിടെ.
ഭയങ്കര കാര്യമാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ഈ പിന്നീട് ഈ അയ്യപ്പണ്ണം പോയതുകൊണ്ടാണോ നമ്മൾ തിരിച്ച് വീണ്ടും തോമസ് ചേട്ടൻ്റെ അടുക്കലും ആശാൻ്റെ അടുക്കലും പോയത്?
ആ അയ്യപ്പണ്ണം പോയി കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ പാപ്പൻ വന്നു. ആ പാപ്പനെ ഞാനുമായിട്ട് ചേർച്ച പോരാ.
അത്ര പോരാ.
പുള്ളി വേറെ മൈൻഡിലൊക്കെ ആനയെ കൈയരിഞ്ഞ് നിന്ന്.
ആ
അപ്പോൾ നമ്മൾ ഈ രണ്ട് കൊല്ലം കൊണ്ട് ഈ ആനയ്ക്ക് നിൽക്കുന്നതല്ലേ, അപ്പോൾ നമുക്കറിയാമല്ലോ ആനയുടെ സംഭവം ഇങ്ങനെ. ഓട്ടോമാറ്റിക്കായി നമ്മൾ പറഞ്ഞു അങ്ങനല്ലാണ് അത് സംഭവം ഇങ്ങനെ. അത് പുള്ളി അത് പുള്ളി ഭയങ്കര ഈഗോ ഒരു മൈൻഡ്. നമ്മൾ കൊച്ചു ചെറുക്കൻ, അവർ അയാൾ വലിയ പാപ്പാൻ.
ആ ആ ആ
അങ്ങനെ പുള്ളിയായിട്ട് ഞാൻ പിണങ്ങിയാ പോകുന്നത്.
പോന്നത്
ഞാൻ ആശാനെ വിളിച്ച് പറഞ്ഞ്, ആശാൻ അവിടെ നിൽക്കാൻ പറഞ്ഞ്, ഇല്ല ഞാൻ പോവാന്നും പറഞ്ഞ് തമ്പേശൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നേരെ ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് പോയി.
പോയി.
അവിടെ നിന്നപ്പോഴും തമ്പേശൻ വന്നായിരുന്നു രണ്ട് മൂന്ന് പ്രാവശ്യം, ഞാൻ പോയില്ല.
പോയി.
ആ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് രണ്ട് രണ്ട് കൊല്ലം ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കിന് വീണ്ടും തമ്പേശൻ വന്ന്. അപ്പം ഇത്തിക്കര ഉദയൻ എന്ന് പറയുന്ന നമ്മളാ ഈ മന്ത്രി സാർ ബാലകൃഷ്ണ സാറിൻ്റെ ആനയൊക്കെ ഒരു അഞ്ചാന ചുമല ഒരു പുള്ളിക്കുണ്ടായിരുന്നു നമ്മളെ ഈ ആയൂര്.
ആ ആ ആ ഹാ
ആ ആളുടെ മരുമോനാണ് ഇത്തിക്കര. ഇത്തിക്കരല്ല ചാ ഉദയനെന്നാ പിന്നെ വേറെ പേര് പറയാം. ഞാൻ പുള്ളിയുടെ കറക്റ്റ് അല്ലല്ല അതല്ല അയാൾ ആ ഉദയനല്ല, ഇത് വേറെ ഉദയനാണ്.
പ്ലാക്കാട് പ്ലാക്കാട് ഉദയൻ അല്ലല്ലോ.
കറക്റ്റ് അയാളുടെ വീട് എനിക്കറിഞ്ഞൂടാ. പക്ഷെ അയാൾ ഈ ഇളമാട് ഞാൻ ചെല്ലുമ്പോഴേ അവിടുത്തെ മരുമോനാണ് ആ ചുമലക്കാരൻ, അഞ്ചാനയ്ക്ക് ഒരു ചുമലക്കാരനാണ്.
ആ ഹാ
പുള്ളിയുടെ മകളെ ഈ പുള്ളിയൊക്കെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പുള്ളി ആനയ്ക്ക് ചെയ്യുന്നു.
അങ്ങനെ പുള്ളി ഞങ്ങൾ നമ്മളൊക്കെ ആയിട്ട് ആന പണിക്കൊക്കെ പോയി. പുള്ളിയും വകുപ്പൊന്നുമില്ല, ആന അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു വെറൈറ്റി സ്വഭാവമുള്ളൊരു ആനയാണ്.
ആ
അങ്ങനെ ഞാൻ വീണ്ടും പോയി ആശാൻ്റെ അടുത്ത്.
ഈ ഈ തമ്പിയാശാൻ്റെയും തോമസ് ആശാൻ്റെയും കാര്യം പറഞ്ഞു വരുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെ സ്വഭാവത്തിലുള്ള ഒരു അല്ലെങ്കിൽ പണിത്തരത്തിലുള്ളൊരു വ്യത്യാസം എന്തായിരുന്നു?
ലാഭമില്ല വ്യത്യാസമാണ്.
ആ
ആശാൻ വേറെ മൈൻഡാണ്, തമ്പിയാശാൻ വേറെ മൈൻഡാണ്. അപ്പച്ചൻ്റെ പണി പ്രത്യേകിച്ചും ഒരു ആർക്കും പിടികിട്ടാത്തൊരു പണിയാണ്.
പണി ആ
ഇനി തമ്പിയാശാനെ പുള്ളി പിടികിട്ടണമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനാവുന്നുള്ളതൊക്കെ നോക്കിയിട്ട് എനിക്കൊരു അര മുക്കാൽ ശതമാനത്തിൽ കൂടുതലൊന്നും കുഴപ്പമില്ല.
വകുപ്പില്ല, കിട്ടുന്നില്ല.
ആ പുള്ളി പ്രായമല്ലേ, അപ്പം പുള്ളി ഒരു ഇരുത്തം വന്ന ജോലിയും സ്വഭാവവും അന്ന് മോനെ കണക്കാ തന്നെ കൊണ്ടു നടക്കുന്നത്.
ആ
അങ്ങനെ തന്നെ പറയാം, മോനെ കണക്കെന്നല്ല, മോനായിട്ട് തന്നെ കൊണ്ടു നടന്നത്.
കൊണ്ടു നടന്നത്.
ആ
എങ്കിലും ഈ പണിയുടെ കാര്യം വരുമ്പോൾ നമ്മളെ കാണിച്ച് ചെയ്യ ചെയ്യുന്നില്ലെന്നാണോ അതോ നമ്മളെ കാണിച്ച് തരത്തില്ലെന്നുള്ള രീതിയിലായിരുന്നോ? നമ്മൾ കാണാതെ ചെയ്യുക അല്ലെങ്കിൽ
അപ്പച്ചനും ആനയായിട്ട് നിൽക്കുന്ന സമയത്തിന് എനിക്ക് ഒരുപാടൊന്നും ആനയെ മർദ്ദിക്കുന്നതോ അല്ലെങ്കിൽ ആന തല്ലു കൊടുക്കുന്നതോ അല്ലെങ്കിൽ തോട്ടി ഉടക്കുന്നതൊന്നും എനിക്ക് കാണാൻ ചാൻസ് കിട്ടിയിട്ടില്ല.
കണ്ടിട്ടില്ല. ആ
അത് എപ്പോഴെങ്കിലും ഒരടി ചുമ്മാ കൊടുത്താ കൊടുത്ത് അത്രേ ഉള്ളൂ. പിന്നെ ബാക്കി അവർ നമ്മളോട് അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ആ
പക്ഷെ അതിന് നേരെ വിപരീതമാണ് ഞാൻ ബാലേശാനൊക്കെ വന്ന അയ്യപ്പണിൽ നിന്ന് കണ്ടത്.
തമ്പിയാണ് കണ്ടത്.
പക്ഷെ അപ്പച്ചൻ തോട്ടി കൊടുക്കുന്നതും അടിക്കുന്നതും എല്ലാം അറിയാം, കണ്ടിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിനൊരു അവസരമൊക്കെ തരുന്ന പുള്ളി അയ്യപ്പണ്ണ.
ആ തരുന്നത്.
ആ പുള്ളിനെ ഇതാണ് മേളിലൊക്കെ ഇരിക്കാൻ പറഞ്ഞാൽ അടിയിടാന്ന് പറയാം. നമ്മളടിച്ച നോക്കത്തൊന്നുമില്ല ഇനി, എന്നാലും ഇതാ അടിയൊക്കെ കൊടുക്കും.
ആ
തമ്പിയാശാൻ പിന്നെ ഒരു വേറെ ഒരു പണിയാണ്. തമ്പിയാശാൻ ആനയെടുത്ത് ഭയങ്കര ഒരുപാട് സ്നേഹം. പിന്നെ തമ്പിയാശാൻ എപ്പോഴും ആനയെടുത്ത് ഇല്ലല്ലോ, അതാണ് ഇത്.
ആ
പിന്നെ തമ്പി തമ്പിയാശാൻ എന്ന് പറഞ്ഞാൽ ആന ഭയങ്കര സ്നേഹമാണ്, വരുമ്പം എപ്പോഴും സ്നേഹിച്ച് കാര്യങ്ങളൊക്കെ. അങ്ങനെ തമ്പിയാശാനും വലുതായിട്ടൊന്നും ആനയെ തല്ലുന്ന ഞാൻ
നമുക്ക് കാണാൻ അവസരം കിട്ടിയിട്ടില്ല.
കണ്ടിട്ടില്ല, ഇല്ലില്ല, അവരൊന്നും ആനയെ തല്ലുന്ന കണ്ടിട്ടില്ല. പിന്നെ നമ്മളയ്യപ്പണ്ണൻ പുള്ളിയാണ്
എന്തായാലും ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അത് അയ്യപ്പണ്ണ ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളൂ. അതിൻ്റെ അടുത്ത് പോയി കുറച്ച് ദിവസം ഇങ്ങനെ കറങ്ങിയൊക്കെ നിന്ന് അങ്ങനെ പുത്തൻകുളത്ത് വന്നു. ആ ആ
വീണ്ടും തിരിച്ച് പുത്തൻകുളത്ത് വന്നു. ആ നമ്മളെ ആദ്യമേ തള്ളി പറഞ്ഞു വിട്ട അല്ലെങ്കിൽ ഇവനെ പശുവിനെ നോക്കാൻ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു വിട്ട ഒരു കമ്പനിയിലേക്ക് വീണ്ടും ഒരു തിരിച്ചുവരവാണ്. അവിടുന്ന് രണ്ടാമതൊരു ആനക്കാരനായിട്ട് വന്നപ്പോൾ എന്തായിരുന്നു ഈ മുതലാളിമാരുടെ പ്രതികരണം, അല്ലെങ്കിൽ അവരുടെ രീതി എങ്ങനെയായിരുന്നു?
എന്നായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തന്നെ മാറിപ്പോയേനെ. നമുക്കതല്ലല്ലോ വലുത്, നമുക്ക് ആനയാണല്ലോ.